Hello guys, welcome to Historia. വടക്കൻ മലബാറിലെ പഴയ പാട്ടുകളായ വടക്കൻ പാട്ടുകളിൽ പരാമർശിക്കപ്പെടുന്ന ഒരു ജനപ്രിയ ഇതിഹാസ യോദ്ധാവും നായികയുമായിരുന്നു unniyarcha. കടത്തനാട്ട് നാട്ടുരാജ്യത്തെ പുത്തൂരം തറവാട്ടിൽ കണ്ണപ്പ ചേകവരുടെ മകളായി 1549 unniyarcha ജനിക്കുന്നത്. വളരെ ചെറുപ്പം തൊട്ടേ ആയോധന കഴിവിലും ആയുധ അഭ്യാസത്തിലും സ്ത്രീ സൗന്ദര്യത്തിലുമെല്ലാം unniyarcha മറ്റു സ്ത്രീകളേക്കാൾ മുൻപന്തിയിലായിരുന്നു. കളരിയഭ്യാസമുറകളിൽ ധീരയോദ്ധാവായ ആരോമൽ ചേകവരെ കൂടാതെ ഉണ്ണിക്കണ്ണൻ എന്നൊരു സഹോദരനും ഉണ്ണിയാർച്ചയ്ക്കുണ്ടായിരുന്നു. സഹോദരനായ ആരോമൽ ചേകവർക്കും മുറച്ചെറുക്കനായ ചന്തു ചേകവർക്കും ആറ്റുമണമേൽ കുഞ്ഞിരാമനുമൊപ്പം അച്ഛന്റെ ശിക്ഷണത്തിൽ കളരി പരിശീലിക്കുകയും കരിവാളിലും ഉറുമിയിലും unniyarcha വൈദഗ്ധ്യം നേടുകയും ചെയ്തു. ചെറുപ്പം മുതലേ മുറച്ചെറുക്കനായ ചന്തുവുമായി ഉണ്ണിയാർച്ചയ്ക്ക് വിവാഹം പറഞ്ഞുറപ്പിച്ചിരുന്നു. എന്നാൽ unniyarcha വളർന്നു വന്നപ്പോൾ സഹോദരനായ ആരോമൽ ചേകവർ ഈ വിവാഹത്തെ എതിർത്തു. മാത്രമല്ല, ആറ്റുമണമേലെ കുഞ്ഞിരാമനെ കൊണ്ട് ആർച്ചയെ വിവാഹം കഴിപ്പിക്കുകയും ചെയ്തു. പിന്നീട് unniyarcha ആറ്റുമണമേൽ unniyarcha എന്നറിയപ്പെടാൻ തുടങ്ങി. തന്റെ മുറപ്പെണ്ണിനെ കുഞ്ഞിരാമന് വിവാഹം ചെയ്തു കൊടുത്തതിൽ ചന്തുവിന് ആരോമൽ ചേകവരോട് വൈരാഗ്യം ഉടലെടുക്കുകയും ചെയ്തു. ആർച്ചയുടെ ധീരകഥകൾ നിരവധിയുണ്ടെങ്കിലും അതിലേറെ പ്രശസ്തമായ ഒന്നാണ് ആർച്ച ആക്രമികളുമായി ഏറ്റുമുട്ടിയത്. ഒരിക്കൽ അല്ലിമലർക്കാവിലും അയ്യപ്പൻകാവിലും ഉത്സവമുണ്ടെന്നറിഞ്ഞ് ആർച്ച അവിടെ പോകാൻ തീരുമാനിച്ചു. സ്ത്രീകളെ ഉപദ്രവിക്കുകയും പിടിച്ചുകൊണ്ടുപോകുകയും ചെയ്തിരുന്ന നാദാപുരത്തങ്ങാടിയിലെ ജോനകത്തെരുവിൽ ആക്രമികളായ ആളുകളുണ്ടെന്നറിഞ്ഞ് unniyarcha ആ വഴി തന്നെ പോകാൻ ഉറപ്പിച്ചു. അങ്ങനെ ഭർത്താവ് കുഞ്ഞുരാമനുമൊത്ത് unniyarcha അല്ലിമലർക്കാവിലേക്ക് യാത്ര തിരിക്കുകയും നാദാപുരത്തെത്തിയപ്പോൾ ആക്രമികൾ തങ്ങളുടെ മൂപ്പന് സമർപ്പിക്കാനായി അവരെ കടന്നുപിടിക്കുകയും ചെയ്തു. അവരോടെതിർക്കാതെ താൻ പിന്മാറില്ലെന്നും താൻ ആരോമൽ ചേകവരുടെ പെങ്ങളാണെന്നും പറഞ്ഞ് തന്റെ കൈവശം കരുതിയിരുന്ന ഉറുമിയെടുത്ത് വീശിക്കൊണ്ട് ആക്രമികളെ unniyarcha ധീരമായി നേരിട്ടു. ഇനിമേൽ നാദാപുരത്തങ്ങാടിയിലൂടെ പോകുന്ന സ്ത്രീകളെ ഉപദ്രവിക്കില്ലെന്ന് സത്യം ചെയ്യിച്ചിട്ടേ unniyarcha അവിടെ നിന്നും മടങ്ങിയുള്ളൂ. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷമാണ് മേലൂരിടത്തിലെ ഉണ്ണിക്കോനാരും കീഴൂരിടത്തിലെ ഉണ്ണിചന്ദ്രോനും തമ്മിൽ മൂപ്പിളമയെ ചൊല്ലി വാക്കുതർക്കമുണ്ടാകുന്നത്. ഒത്തുതീർപ്പുകളെല്ലാം വിഫലമായപ്പോൾ അങ്കപ്പോര് നടത്തി പ്രശ്നം പരിഹരിക്കാൻ അവർ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി ഉണ്ണിക്കോനാർ ആരോമൽ ചേകവരെ അങ്കത്തിന് ക്ഷണിക്കാൻ പുത്തൂരം വീട്ടിലെത്തിച്ചേർന്നു. കളരിമുറകളെല്ലാം പഠിച്ചു കഴിഞ്ഞെങ്കിലും ആരോമൽ ചേകവരെ അങ്കത്തിനയക്കാൻ അച്ഛനായ കണ്ണപ്പ ചേകവർ തയ്യാറായില്ല. എന്നാൽ അങ്കത്തിനു പോകാതെ ഒരു ഭീരുവായിരിക്കാൻ തനിക്കാകില്ലെന്നും പറഞ്ഞ് ആരോമൽ അങ്കത്തിനു സമ്മതിക്കുന്നു.
സഹായത്തിനായി മച്ചുനനായ ചന്തുവിനെയും കൂടെ കൂട്ടാൻ തീരുമാനിക്കുകയും ചെയ്തു. മറുവശത്ത് തന്റെ എതിരാളിയായ ഉണ്ണിചന്ദ്രൻ ആശ്രയിച്ചത് അരിങ്ങോടൻ ചേകവരെയായിരുന്നു. അംഗവിദ്യയിൽ മാത്രമല്ല ചതിപ്രയോഗങ്ങളിലും കേമനായിരുന്നു അരിങ്ങോടൻ. അങ്കത്തട്ട് പണിയുന്ന തച്ചനെയും ആരോമലിന്റെ സഹായി ചന്തുവിനെയും അയാൾ പണം നൽകി സ്വാധീനിച്ചു. ആരോമലിനോട് പകയുണ്ടായിരുന്ന ചന്തു ആരോമലിനെ ചതിക്കാൻ കൂട്ടുനിൽക്കുകയും ചെയ്തു. ചന്തുവിന്റെ ചതി മൂലം അങ്കമധ്യത്തിൽ വെച്ച് ആരോമലിന്റെ ചുരിക മുറിയുകയും അരിങ്ങോടനിൽ നിന്ന് ആരോമലിന്റെ നാഭിയിൽ മുറിവേൽക്കുകയും ചെയ്തു. എന്നാൽ തന്റെ മുറിഞ്ഞ ചുരിക കൊണ്ട് ആരോമൽ അരിങ്ങോടന്റെ തല വെട്ടിവീഴ്ത്തി. നാഭിയിൽ മുറിവേറ്റു തളർന്ന ആരോമൽ പിന്നീട് ചന്തുവിന്റെ മടിയിൽ തലവെച്ചു കിടന്നു. എന്നാൽ ഈ അവസരം തന്റെ പകവീട്ടാനായി ചന്തു പ്രയോഗിച്ചു. അരികത്തിരുന്ന കുത്തുവിളക്കെടുത്ത് ആരോമലിന്റെ മുറിവിലേക്ക് കുത്തിയിറക്കുകയും ചെയ്തു. തുടർന്ന് രക്തം വാർന്ന് ആരോമൽ മരണത്തിനു കീഴടങ്ങി. തന്റെ പൊന്നാങ്ങളയുടെ മരണമറിഞ്ഞ് കോപിതയായ unniyarcha തന്റെ മകനായ ആരോമുണ്ണിയെയും സഹോദരപുത്രനായ കണ്ണപ്പനുണ്ണിയെയും തന്റെ സഹോദരനെ ചതിച്ചുകൊന്ന ചന്തുവിനെ കൊലപ്പെടുത്താനായി പറഞ്ഞയച്ചു. ഒടുവിൽ ആ ദൗത്യം അവർ നിറവേറ്റുകയും ചെയ്തു. അങ്ങനെ പോകുന്നു ഉണ്ണിയാർച്ചയുടെ ധീരകഥകൾ. അതിനാൽ തന്നെ കേരള ചരിത്രത്തിലെ തന്നെ എന്നും ഓർമ്മിക്കപ്പെടുന്ന ധീരയോദ്ധാവായി unniyarcha ഇന്നും അറിയപ്പെടുന്നു.